Hi friends, welcome back to my channel Shemys വേൾഡിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഒരു മത്തയിലയും പയറും കൂടെ ഇട്ട് ഒരു തോരൻ വെച്ചാലോ? അതിനായിട്ട് നമുക്ക് മത്തയില എടുത്തിട്ട് അതിൻ്റെ മുകളിലുള്ള ആ വേര് പോലെ ഇരിക്കുന്ന ഭാഗം അങ്ങ് നുള്ളിക്കളയാം. അതിനുശേഷം ഇതെല്ലാം കൂടെ കൂട്ടിപ്പിടിച്ച് നമുക്ക് അരിഞ്ഞെടുക്കാം. വിരലുറ വെക്കാൻ പോയതാണ്. വിരലുറ ഇട്ടതിന് ശേഷം കൈ കൊണ്ട് തന്നെ ഞാൻ അരിയുന്നത്. എനിക്ക് കട്ടിംഗ് ബോർഡൊന്നും വാക്കില്ല. അങ്ങനെ നമ്മുടെ മത്തയിലെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുവേണ്ടി ഇനി അരപ്പ് തയ്യാറാക്കാം. അതിലോട്ട് തേങ്ങ ഇട്ടിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി, മുളക്, മഞ്ഞൾപ്പൊടി, ജീരകം എല്ലാം കൂടെ ഒന്ന് അടി അടിച്ചെടുത്തതിന് ശേഷം നമുക്കിനി പയർ പയർ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ഊറ്റിയെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് തീ കത്തിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കണം. എണ്ണ ഒഴിക്കാൻ മറക്കല്ലേ. അതിന് ശേഷം നമുക്ക് ഈ അടച്ച് അടിച്ച് വെച്ചേക്കുന്ന ആ അരപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഇല ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ഇല മൊത്തം എടുക്കുന്നില്ല, കുറച്ച് ഇല മാത്രമേ എടുക്കുന്നുള്ളൂ. ഒരാൾ അവിടെ വന്ന് നിന്ന് അതിൻ്റെ ഇടയ്ക്ക് മാഗി ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. ഇതൊന്ന് ആവി കയറുമ്പോഴത്തേക്കിന് നമുക്ക് കുറഞ്ഞു വരും. അപ്പോഴത്തേന് ഇളക്കാൻ എളുപ്പമായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് അടച്ചു കൊടുത്ത് ആവി കയറ്റി ഇളക്കി എടുക്കണം. ഈ ഇത് അടുപ്പിൽ വെച്ചിട്ട് വേറൊരു ജോലിക്കും പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് വിചാരിച്ച് പിന്നെ ഒരു വീഡിയോ ആക്കാമെന്ന്. എൻ്റെ പഴയ വീഡിയോ ഒക്കെ എല്ലാവരും കയറി കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അത് അടച്ചു വെച്ചതിന് ശേഷം അതൊരു പകുതി വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ വൻപയർ വേവിച്ച് വെച്ചേക്കുന്നതിനെ ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. ഈ വോയിസ് ഓവർ കൊടുക്കുന്ന രാവിലെയാണ്, അതുകൊണ്ട് കാക്കകളുടെയും കിളികളുടെയും സൗണ്ടൊക്കെ കേൾക്കാം. ആരും ഒന്നും വിചാരിക്കല്ലേ. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തയില തോരൻ റെഡിയായിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇത് കടുവറുക്കുന്ന സമയത്ത് ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുത്താൽ സൂപ്പറായിരിക്കും. അപ്പോൾ thanks for watching, bye.